കിച്ചണിലേക്ക് വന്നപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട പുഴുങ്ങാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആണ് ഞാൻ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ചായ ചൂടായി. അപ്പോൾ ഞാനൊരു കപ്പിൽ ചായ എടുത്ത് ഇനി അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉമ്മാക്കും ഉപ്പാക്കും ഷുഗറുള്ള കാരണം ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇടാറില്ല. അപ്പം ആവശ്യക്കാർക്ക് പഞ്ചസാര എടുത്ത് മിക്സ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നല്ലൊരു രാവിലത്തെ നല്ലൊരു കട്ടൻ ചായ കുടിക്കാനാണ് കേട്ടോ. അതൊരു നല്ല വല്ലാത്തൊരു വൈബാണ് രാവിലെ തന്നെ ചൂടുള്ളൊരു കട്ടൻ ചായ കുടിക്കുക, ഒരു ഉഷാറാണ് നമുക്ക് അല്ലേ. അത് കഴിഞ്ഞ ശേഷം ഞാൻ breakfast പുട്ടാണ് ഉണ്ടാക്കണത്. തേങ്ങ പൊളിക്കുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ലേ പുട്ടാണ് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ഞാൻ ഉപ്പാക്ക് കടയിൽ പോയിട്ട് ഉപ്പാടെ കടയിൽ പോയിട്ട് പുട്ടുപൊടി മേടിച്ചു കൊടുത്തിട്ട് പുട്ട് നനയ്ക്കാണ് കേട്ടോ. ഈ വെള്ളത്തിൽ ഞാൻ പച്ചവെള്ളം, വെള്ളം ചൂടാക്കില്ല, പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് പുട്ട് നനക്കാറ്. അങ്ങനെ ഞാൻ പുട്ട് നനക്കാണ് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ പുട്ടൊക്കെ നനച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ പുട്ടിൻ്റെ വീട്ടിലേക്ക് നനച്ച തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ നനച്ച പുട്ട് ഇട്ട് കൊടുക്കുക. അതൊന്നും ഞാൻ കൂടുതലായി പറയുന്നില്ല, ഓൾറെഡി എല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ എങ്ങനെ പുട്ടുണ്ടാക്കണമെന്നുള്ളതൊക്കെ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്തുമ്മ ബ്രേക്ക്ഫാസ്റ്റിന് ചോദിച്ചാൽ പറയും പുട്ടാന്ന് പറഞ്ഞാൽ, ഓ ഈ ഉമ്മക്ക് എന്നും പുട്ടുണ്ടാക്കാനേ അറിയുള്ളൂ എന്ന് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ വലുതായി നമ്മൾ കിച്ചണിലൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും എളുപ്പം എന്താ പുട്ടാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാനിപ്പോൾ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അങ്ങനെ നമ്മളെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അതിന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടിയും കൂടിയും പൊടി എടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയിട്ട് ഉണ്ടാക്കാം. ഇനിയാണ് നമ്മളെ സ്പെഷ്യലായിട്ടുള്ള അത് ഇതാണ് കേട്ടോ ഉമ്മുമ്മ ഉണ്ടാക്കിയ ഇഞ്ചിക്കറി. ഈ ഇഞ്ചിക്കറി കൂട്ടിയിട്ടാണ് നമ്മൾ പുട്ട് കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മളെ ഇഞ്ചിക്കറി ഒഴിക്കാം. ഇഞ്ചിക്കറി വെച്ച് ഇനി നമുക്ക് കൂട്ടി കഴിച്ച് നോക്കാം. ഇഞ്ചിക്കറി പുട്ടും. രക്ഷയില്ല. ചൂട് കട്ടൻ ചായ.
എല്ലാവരും ഇഞ്ചിക്കറിയും പുട്ടും ആ കോമ്പിനേഷൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാനൊന്ന് സമാധാനത്തിലിരുന്നിട്ട് ഇഞ്ചിക്കറിയും പുട്ടും കഴിക്കട്ടെ, കട്ടൻ ചായ, ചൂടുള്ള കട്ടൻ ചായയും കൂടി കഴിക്കട്ടെ. അപ്പോൾ ഈ ഇഞ്ചിക്കറിയുടെ വീഡിയോ നമ്മൾ അടുത്തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്ര ടാറ്റാ.